മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെയും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിക്കെതിരെയും വിമർശനവുമായി മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ. സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് കഴിഞ്ഞ ദിവസം ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ പ്രതികരണവുമായി എസ് രാജേന്ദ്രൻ രംഗത്തെത്തിയിട്ടുള്ളത്.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെയും ബാങ്കിന് കീഴിലുള്ള നക്ഷത്ര ഹോട്ടലിനെയും സംബന്ധിച്ച് പുറത്തുവന്ന വാർത്തകൾ തള്ളി സിപിഎം ജില്ലാ നേതൃത്വവും ഒപ്പം ബാങ്ക് ഭരണസമിതിയും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സർവീസ് ബാങ്ക് ഭരണസമിതിക്കെതിരെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിക്കെതിരെയും വിമർശനവുമായി മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ പരസ്യ പ്രതികരണം നടത്തിയത്. 2020-ൽ തന്നെ ബാങ്കിനെ സംബന്ധിച്ച പരാതികളും കാര്യങ്ങളും പാർട്ടിയെ ബോധ്യപ്പെടുത്തിയിരുന്നുവെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു. പാർട്ടിയെ മുന്നിൽ നിർത്തി നടത്തുന്ന കച്ചവടത്തിന് മുൻകൂർ ജാമ്യമെടുത്തിരിക്കുകയാണ് കെ വി ശശിയെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു.
പക്ഷെ 2020-ൽ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള പരാതിയും കാര്യങ്ങളും പാർട്ടിയെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം ശശി എടുക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ പാർട്ടിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന കച്ചവടത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു കെ വി ശശി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കച്ചവടക്കാരൻ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കരുത് എന്നാണ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ തീരുമാനം. കച്ചവടക്കാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടില്ല. അതാണ് പൊതു താല്പര്യം സംരക്ഷിക്കപ്പെടാതെ പോകുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയുമ്പോൾ അല്പസ്വല്പം ഈ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടേ എങ്കിൽ പിന്നെ പാർട്ടിയെ സംരക്ഷിക്കാൻ, പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സ്വയം മാറുക എന്നുള്ളതേ ഉള്ളൂ. ഉദ്യോഗസ്ഥന്മാരെല്ലാം ഭരണസ്വാധീനത്തിൽ കീഴ്പ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ് എച്ച് ദിനേശൻ ഹൈഡൽ ടൂറിസത്തിൽ അനുവാദം എന്നല്ലേലും മൗന സമ്മതത്തോടുകൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒത്താശ ചെയ്തത്. അതിൻ്റെ മറവിലാണ് ബാങ്കിൻ്റെ പൈസ പിൻവലിച്ചത്. അങ്ങനെ പിൻവലിക്കാൻ എന്താണ് സപ്പോർട്ട് ഡോക്യുമെൻ്റ് ലീഗലായി ഉള്ളത് എന്ന് എആർ ഓഫീസിൽ പരിശോധന നടത്തിയില്ല. അപ്പം തോട്ടം തൊഴിലാളികളുടെ പൈസയിൽ വരുന്ന തുക കച്ചവടത്തിലേക്ക് എടുത്ത് മാറ്റുമ്പോൾ അതിൻ്റെ ലീഗൽ ഡോക്യുമെൻറ്റും ലീഗൽ സൈഡും വസ്തുതകളും മനസ്സിലാക്കാതെ ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ടിഎൻയു ഈ നിലയിലേക്ക് മാറ്റം വരുത്തേണ്ട സാഹചര്യം വന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, മുൻകൂർ ജാമ്യം എന്ന് പറയുന്നത് മേളിൽ ഒരു ക്രമക്കേടുണ്ടായിട്ടുണ്ട്, ഇച്ചിരി പൈസ മാറിയിട്ടുണ്ട് എന്ന് പറയുന്നതല്ല വസ്തുതകളുള്ളത്.
തോട്ടം തൊഴിലാളികളുടെ പണത്തിന്റെ വിഹിതം കച്ചവടത്തിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ നിയമവശങ്ങളും വസ്തുതകളും മനസ്സിലാക്കാതെ ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തി നടത്തിയതിന്റെ ഭാഗമാണ് ഇപ്പോൾ ബാങ്കിന് കീഴിലുള്ള ഹോട്ടലിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള കാര്യങ്ങളെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി. 2020 മുതൽ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് താൻ നൽകിയിട്ടുള്ള പരാതികൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പാർട്ടി നേതൃത്വം ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു.